ഒരു നേതാവിനുണ്ടാവേണ്ട പ്രാഥമികമായ ഭാവം എന്താണ്? ഞാൻ നിങ്ങളോടൊപ്പമാണ് എന്ന് തൻ്റെ ജനത്തെ കൺവിൻസ് ചെയ്യാനുള്ള മനോധൈര്യം. അത് അനുകൂലിക്കുന്നവർക്കൊപ്പവും പ്രതികൂലിക്കുന്നവർക്കൊപ്പവും ഒരുപോലെ ഉണ്ടാക്കാൻ സാധിച്ചത് നരേന്ദ്രമോദിക്ക് മാത്രം. നരേന്ദ്രമോദിക്ക് അങ്ങനെ സാധിച്ചതിന്റെ തെളിവാണ് എക്സ് പ്ലാറ്റ്ഫോമിലെ 100 ദശലക്ഷത്തിലധികം ഫോളോവേഴ്സ്. വെറുതെ ഫോളോ ചെയ്യുന്നവരല്ല എന്നറിയുക. മോദി എന്ത് ചെയ്യുന്നു എന്നറിയാൻ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നവരാണ് ആ കൂട്ടത്തിൽ. അക്കൂട്ടത്തിൽ ശത്രുവുമുണ്ട് മിത്രവുമുണ്ട്. അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി ഒരു പ്രധാനമന്ത്രിക്ക് മാത്രം ചേർന്നതല്ല എന്നതാണ്. അദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഒരു പ്രധാനമന്ത്രിക്ക് ചേർന്നത് മാത്രമല്ല എന്നതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയം. താൻ കണ്ട, താൻ അനുഭവിച്ചറിഞ്ഞ ജീവിതത്തിൽ ഓരോ ആളെയും എങ്ങനെ പരിഗണിക്കണം എന്നത് വളരെ നന്നായി നരേന്ദ്രമോദിക്കറിയാം. അതുപോലെ അറിയുന്ന ലോക നേതാക്കൾ എത്ര എന്ന് ചോദിച്ചാൽ വിരലിലെണ്ണാവുന്നവർ. അതുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിലെ ഈ പോപ്പുലാരിറ്റി അദ്ദേഹത്തിന് ഇത്രയധികം കൂടുന്നത്. ഇതോടെ എക്സൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുടരുന്നത് 100 മില്യൺ ഫോളോവേഴ്സാണ്. US president Joe ബൈഡനേക്കാളും ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദിനേക്കാളും ഫ്രാൻസിസ് മാർപ്പാപ്പയേക്കാളും ബഹുദൂരം മുന്നിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2009 നരേന്ദ്രമോദി എക്സ് അക്കൗണ്ട് എടുത്തത്. മോദി ഒരു കാര്യം കൂടി തെളിയിച്ചു. മറ്റൊരു നേതാവും ഇതിനു മുൻപൊരിക്കലും പരീക്ഷിക്കാൻ ധൈര്യം കാണിക്കാത്ത ഒരു കാര്യം, നല്ല സാമ്പത്തിക നയങ്ങൾ. ഈ സാമ്പത്തിക നയങ്ങളിലൂടെ നല്ലൊരു രാഷ്ട്രീയ നേട്ടം സാധ്യമാണെന്ന് അദ്ദേഹം തെളിയിച്ചു. ജാതിയും മതവും വികാര വേലിയേറ്റവുമില്ലാതെ തിരഞ്ഞെടുപ്പ് ജയിക്കാനാവില്ല എന്ന് വിശ്വസിച്ച രാഷ്ട്രീയക്കാരെ ഒരു പുതിയ പാഠം പഠിപ്പിക്കാനും വികസന മുദ്രാവാക്യമാക്കിയും നിക്ഷേപവും ഉൽപാദനവും അടിസ്ഥാനമാക്കിയും രാഷ്ട്രീയത്തെ വിജയിപ്പിക്കാമെന്ന് മോദി തെളിയിച്ചു. അതാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഇന്നത്തെ തിളക്കത്തിന്റെ കാരണവും. ഇന്ത്യ ഇന്ന് കൽക്കരി ഉൽപാദനത്തിലും ഇലക്ട്രിസിറ്റിയിലും പൂർണ്ണമാണ്. അതായത് ആവശ്യത്തിലധികം ഉൽപാദനക്ഷമത കൈവരിച്ചു കഴിഞ്ഞു. ഈ രണ്ട് രംഗവും താറുമാറായി കിടന്ന അവസരത്തിലാണ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നത്. സോളാർ എനർജി, വിൻഡ് എനർജി എന്നിങ്ങനെ പുതിയ ഇന്ധനങ്ങൾ വികസിപ്പിച്ചു. വൈദ്യുതിയുടെ അനാവശ്യ ചെലവ് LED ബൾബുകൾ പ്രോത്സാഹിപ്പിക്കുക വഴി ഏറെ കുറച്ചു. ഉൽപാദനം കുറച്ചിട്ടും മറ്റെല്ലാ കമ്പോള പരാക്രമങ്ങൾ നടത്തിയിട്ടും ഇന്ധനവില കൂട്ടാനാവാത്തത് ഇന്ധനം ഉൽപ്പാദിപ്പിച്ച ലോക സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുമെന്ന് അഹങ്കരിച്ച പെട്രോ ഡോളർ രാജ്യങ്ങൾക്ക് തിരിച്ചടിയായി. ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയൊരു അനുഗ്രഹവും. നവംബർ 8-ന് 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ മോദി നിരോധിച്ചപ്പോൾ പലരും നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ ചരമക്കുറിപ്പ് എഴുതിയതാണ്. എന്നാൽ ഒരു തരത്തിൽ ഇതാണ് നരേന്ദ്രമോദിയെ അജയ്യനാക്കിയത് എന്ന് വേണം കരുതാൻ. 3 ലക്ഷം കോടിയുടെ വികസന പദ്ധതികളാണ് ഇപ്പോഴുള്ളത്. റോഡ്, റെയിൽ, വൈദ്യുതി, പോർട്ട്, ഗ്രാമ റോഡുകൾ എന്നിവയ്ക്കായി ചിലവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് 3 ലക്ഷം കോടിയിലധികമാണ്. ഗ്രാമീണ വികസനത്തിനും തൊഴിലവസരമുണ്ടാക്കാനും ഇത് സഹായിക്കും. ക്രിയാത്മകവും പ്രായോഗികവും പുരോഗമനപരവുമായ സമീപനമാണ് മോദിയുടെ മോഡലിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ പൂർവ്വസ്ഥിതികളെ ശക്തമാക്കുന്ന, ജനവിശ്വാസം വർദ്ധിപ്പിക്കുന്ന, ജനപങ്കാളിത്തം ഉറപ്പാക്കുന്ന സമീപനമാണ് മോദി സർക്കാരിന്റെ മുഖമുദ്ര. ഇത്രയും കാലം പിന്നിടുമ്പോൾ പരാജയപ്പെട്ട പദ്ധതികൾ പോലും വിജയകരവും ജനപ്രിയവുമാക്കി പുനർരചിച്ചു എന്ന ചാരിതാർത്ഥ്യം മോദിക്കുണ്ടാകും. ഇദ്ദേഹത്തെ മറ്റു നേതാക്കളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന ഒന്നും ഇതാണ്. അസാധ്യമായി ഒന്നുമില്ല എന്ന് അഹങ്കരിച്ചിരുന്ന ലോകത്തെ വലിയ ശക്തികൾ പോലും അടിപതറി നിൽക്കുമ്പോഴാണ് ശക്തമായ ചെറുത്തുനിൽപ്പോടെ ലോക നേതാക്കളിൽ ആദ്യ പേരുകാരനായി മോദി മാറിയിരിക്കുന്നത്. മറ്റു പല മേഖലകളിലും എന്ന പോലെ കാര്യക്ഷമതയും വിശ്വാസ്യതയും സുതാര്യതയും കൈമുതലാക്കി കൈവരിച്ച ഈ വിജയം സർക്കാരിന് വലിയ ജനകീയ പിന്തുണയാണ്. പല ഏജൻസികളും നടത്തിയ അഭിപ്രായ സർവേകളിൽ മോദിയുടെ ജനസമ്മതി കുതിച്ചുയർന്നു തന്നെ നിൽക്കുകയാണ്. എന്തായാലും ജീവിതത്തിലെ താഴെ തട്ടിലുള്ള ആൾക്കാരെയും അതുപോലെ തന്നെ ലോകത്തിന്റെ നെറുകയിലുള്ള ലോക നേതാക്കളെയും ഒരുപോലെ കൺസിഡർ ചെയ്യുന്ന നരേന്ദ്രമോദി ഇത്രയധികം ജനസമ്മതി കിട്ടിയില്ല എങ്കിൽ മറ്റാർക്കാണത് കിട്ടുക? News desk Karma News.